ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. തുർക്കിക്ക് ദില്ലി സ്ഫോടനത്തിൽ പങ്കുണ്ടോ?
ഉണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. ഇപ്പോൾ ദേശീയ ടെലിവിഷൻ ചാനലായ റിപ്പബ്ലിക് ഇപ്പോൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. തുർക്കിയിൽ വെച്ച് ഗൂഢാലോചന നടന്നു. ഉമർ നബി അയാളാണല്ലോ സ്ഫോടനം നടത്തി പൊട്ടിത്തെറിച്ചത്. രണ്ട് മുസമ്മിൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, അൽ ഫലഹ മെഡിക്കൽ കോളേജിലെ അധ്യാപകൻ, ഇവർ രണ്ടുപേരും തുർക്കിയിൽ വെച്ച് ഒരു മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് മീറ്റിംഗ് നടത്താൻ ഫരീദാബാദ് നടത്തിയാൽ പോരെ, എന്തിനാണ് തുർക്കിക്ക് പോകുന്നത്? അപ്പോൾ പോലീസ് പറഞ്ഞതായി റിപ്പബ്ലിക് TV report ചെയ്യുന്നത് മുസഫിൽ, ആദിൽ റാത്ത്, ഉമർ നബി ഇവർ മൂന്ന് പേരുടെയും വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ഇവരുടെ പാസ്പോർട്ട് കണ്ടുപിടിച്ചു. പാസ്പോർട്ട് പരിശോധിച്ചപ്പോൾ ഉമർ നബിയും മുസമ്മിലും ഒരേ സമയം തുർക്കിയിലേക്ക് യാത്ര ചെയ്തു. തുർക്കിയിൽ യാത്ര ചെയ്ത് അതിൻ്റെ രേഖകൾ കിട്ടിയിരിക്കുന്നു. അപ്പോൾ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് റിപ്പബ്ലിക് TV പറയുന്നത്, കൂടുതൽ വിവരങ്ങൾ പുറത്ത് വന്നിട്ടില്ല. അവർക്ക് ലഭ്യമായ ഹിൻ്റെന്ന് പറയുന്നത് തുർക്കിയിൽ വച്ച് ഇവർ തുർക്കിക്കാരായ ചില ആളുകളുമായി ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്, വല്ലാതെ വഷളാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് തുർക്കിയുടെ ഒരു C-130 Hercules വിമാനം Pakistan ഇൽ വന്നിറങ്ങി. അവരുടെ തുർക്കിയുടെ പ്രശസ്തമായ അറിയപ്പെടുന്ന ബരാക്ത്രോൺ ഡ്രോണുകൾ, ഈ ഡ്രോണുകൾ തുർക്കിയുടെ ഡ്രോണുകൾ Pakistan ന് കൊടുത്തു. അതുപയോഗിച്ചിട്ടാണ് നമുക്ക് നേരെ ഒരു ഡ്രോൺ ആക്രമണം വലിയ തോതിൽ Pakistan നടത്തിയത്. അപ്പം അതിനുശേഷം നമ്മുടെ സൈന്യം നടത്തിയ പത്രസമ്മേളനത്തിൽ നമ്മൾ ഒരേ സമയം 3 ശത്രുക്കൾക്കെതിരെയാണ് പൊരുതിയെന്ന് പറയുകയും ചെയ്തു. Pakistan ഉമായിട്ട് നേരിട്ട്, പിന്നെ അവരെ ആയുധം കൊടുത്ത് സഹായിച്ച തുർക്കി, ചൈന, ഇങ്ങനെ ഒരു വെളിപ്പെടുത്തലും നമ്മുടെ സൈന്യം നടത്തി. അങ്ങനെ സൈന്യം മറ്റ് രാജ്യങ്ങളുടെ പേരെടുത്ത് പേര് പറഞ്ഞില്ലെങ്കിലും പോലും ആളുകൾക്ക് മനസ്സിലാവുന്ന തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കി. അപ്പോൾ അതിനുശേഷം തുർക്കിയുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം വല്ലാതെ വഷളായി. നമ്മുടെ തുർക്കിയിലെ പ്രസിഡന്റിൻ്റെ മകൾക്ക് നമ്മുടെ എയർപോർട്ടുകളിൽ ഈ ബഗേജുകൾ ഹാൻഡ്ലിങ് ചെയ്യുന്ന കരാറുണ്ടായിരുന്നു കമ്പനിക്ക്. അതൊക്കെ നമ്മൾ ഇൻ്റർനാഷണൽ എയർപോർട്ടുകളിലെ കരാർ റദ്ദാക്കി. നമ്മുടെ നാട്ടിൽ നിന്നുള്ള വിദേശ സഞ്ചാരികൾ തുർക്കിക്ക് പോകുന്നതിന് നമ്മൾ അനൗദ്യോഗികമായി ചില വിലക്കുകൾ ഏർപ്പെടുത്തി. അങ്ങനെ തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വല്ലാതെ വഷളായിരിക്കുകയാണ്. അപ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തുടർച്ചയായി ഓപ്പറേഷൻ സിന്ദൂറിന് പകരം വീട്ടാനാണ് ഈ ഡോക്ടർമാരുടെ ഈ മൊഡ്യൂൾ, ടെറർ മൊഡ്യൂൾ ഉപയോഗിച്ച് ആക്ടിവേറ്റ് ചെയ്ത് Pakistan Jaish e mohammed ഇനെ ഉപയോഗിച്ച് ഇപ്പോൾ നടത്തിയ സ്ഫോടനം നടത്തിയത്. സ്ഫോടനം മാത്രമല്ല, ഒരു സ്ഫോടന പരമ്പര തന്നെയാണ് അവർ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ജമ്മു കാശ്മീർ പോലീസും രാജസ്ഥാൻ പോലീസും UP പോലീസും സുന്ദീപ് ചക്രവർത്തിയെ പോലെയുള്ള മിടുക്കരായ പോലീസ് ഓഫീസർമാരുടെ ഇടപെടൽ കൊണ്ട് ഏതാണ്ട് എല്ലാ സ്ഫോടന പരമ്പരകളും അബോർട്ട് ചെയ്യാൻ പറ്റി. ഡൽഹിയിൽ മാത്രം അതിൽപ്പെട്ട ഒരാൾ താനെങ്കിലും ഇത് ചെയ്യണ്ടേ എന്ന് കരുതിയിട്ടാണ് ഉമർ നബി ഈ സ്ഫോടനം നടത്തിയതെന്നാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. അപ്പോൾ ഇവർ മൂന്ന് പേരിൽ ഇവർ രണ്ടുപേരും തുർക്കിക്ക് ഒരേ സമയത്ത് പോയതായെന്ന് പാസ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നു. അപ്പോൾ Pakistan ന്റെ ഇടപെടൽ ഓൾറെഡി വളരെ കൃത്യമായിരുന്നു. Jaish e മുഹമ്മദുമായി ലിങ്ക് ചെയ്യുന്ന Pakistan ഇൽ നിന്നുള്ള ആളുകളുടെ പേരൊക്കെ നമ്മളും പറഞ്ഞിട്ടുണ്ട്. ആ പേര് Jaish e mohammed തന്നെ Pakistan ഇൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയാണ്. അപ്പോൾ അവരുടെ ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷം ഇതാദ്യമായിട്ട് ഒരു തുർക്കി കണക്ഷൻ കൂടി വരികയാണ്. അപ്പോൾ തുർക്കിയുമായിട്ടുള്ള നമ്മുടെ വഷളായ ബന്ധം, ഓപ്പറേഷൻ സിന്ദൂറിൽ Pakistan എ സഹായിച്ച തുർക്കി, ഓപ്പറേഷൻ സിന്ദൂറിന് Pakistan പ്രോക്സിയെ വെച്ച് അവരുടെ കൂലിപ്പട്ടാളത്തെ വെച്ച് ഭീകരന്മാരെ വെച്ച് തിരിച്ചടിക്കുമ്പോൾ നിശ്ചയമായും തുർക്കിയുടെ സഹായം ഉണ്ടാകും. അപ്പോൾ ഇന്ത്യയിൽ വെച്ച് ഗൂഢാലോചന വേണ്ട, അതിന് ഫണ്ട് ചെയ്യുന്നത് ലോജിസ്റ്റിക്ക്, ആയുധങ്ങളുടെ നൽകൽ അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ തുർക്കിയിൽ വെച്ച് നടന്നിട്ടുള്ള ഈ മീറ്റിങ്ങിൽ സംഭവിച്ചിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. പക്ഷേ ഇത് പറയുമ്പോൾ വളരെ രസകരമായ ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ തുർക്കിയുടെ പേര് ഇന്നാണ് ശരിക്കും റിപ്പബ്ലിക് TV അടക്കമുള്ള ദേശീയ ചാനലുകൾ പുറത്തുവിടുന്നത്. പക്ഷേ ഇന്നലെ ഒരു വാർത്തയുണ്ടായി. അതായത് ചെങ്കോട്ടയിൽ സ്ഫോടനം നടന്നതിന് തൊട്ട് പിന്നാലെ ലോകത്ത് മൂന്ന് സംഭവങ്ങളുണ്ടായി. ലോകത്തെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് താല്പര്യമുള്ള ഭൂപ്രദേശങ്ങളിൽ മൂന്ന് സംഭവങ്ങൾ. ഒന്ന്, തുർക്കിയുടെ ഒരു C-130 Hercules, C-130 എന്ന് പറയുന്ന ലോക്ഹീഡ് മാർട്ടിൻ F-35 ഒക്കെ നിർമ്മിക്കുന്ന ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിക്കുന്ന നാലഞ്ചിനുള്ള കൂറ്റൻ സൈനിക ചരക്ക് വിമാനം. ആ ചരക്ക് വിമാനം പറന്നു വരുമ്പോൾ അത് പെട്ടെന്ന് തീ പിടിച്ച് കത്തി താഴത്തേക്ക് വീഴുകയാണ്. അതായത് അസർബൈജാനിലെ ഗഞ്ച എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പറന്ന് ജോർജിയയിലെ സിഗ്നാനി എന്ന് പറയുന്ന മുനിസിപ്പൽ പ്രദേശത്തേക്ക് തുർക്കിയുടെ ഒരു വിമാനം തകർന്നു വീണു എന്നൊരു വാർത്ത വന്നിരിക്കുന്നു. 20 പേരുണ്ടായിരുന്നു, 20 സൈനികരായിരുന്നു, 20 സൈനികർ കൊല്ലപ്പെട്ടു എന്ന് വാർത്ത വന്നിട്ടുണ്ട്. തുർക്കി പ്രസിഡന്റ് എർദോഗൻ അത് സ്ഥിരീകരിച്ചു. അവർ ധീരരായ പോരാളികളാണ്, അവർക്ക് അന്ത്യ അഭിവാദ്യങ്ങളൊക്കെ എർദോഗാൻ പറയുകയും ചെയ്തു. അപ്പോൾ ഇതെങ്ങനെ ഈ വിമാനം തകർന്നു? ഒന്നാമത് നാലഞ്ചിനുള്ള വിമാനമാണ്. നാലഞ്ചിനുള്ള വിമാനമാണ്. ആ വിമാനം ഇങ്ങനെ പറന്ന് താഴത്ത് തകർന്ന് തീ പിടിച്ച് രണ്ട് ചിറകുകളിലും തീ പിടിച്ച് താഴത്തേക്ക് വീഴുന്ന വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ നിന്ന് സൈനികർക്ക് ഇജക്റ്റ് ചെയ്ത് രക്ഷപ്പെടാൻ, പൈലറ്റുമാർക്കെങ്കിലും രക്ഷപ്പെടാൻ മാർഗമുണ്ടായിരുന്നില്ലേ? കാരണം വിമാനം വീഴുന്ന കണ്ടാൽ വിമാനം പെട്ടെന്ന് കത്തി തകർന്ന് വീഴുകയല്ല, അതിൻ്റെ ചിറകുകളുടെ ഭാഗത്തുനിന്ന് തീ പിടിച്ച് പുക വരുന്നുണ്ട്. ആ വീഡിയോ നമുക്ക് പ്രേക്ഷകരെ കാണിക്കാം. അങ്ങനെ വരുന്ന വിമാനത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് പാരച്യൂട്ടെങ്കിലും ഉപയോഗിച്ച് സൈനികർ രക്ഷപ്പെടാതിരുന്നത്? വലിയ ചോദ്യമാണ്. അതിന് കൃത്യമായ വിവരങ്ങളൊന്നും ഇതുവരെ മറുപടിയൊന്നും വന്നിട്ടില്ല. എങ്ങനെ ഈ തുർക്കിയുടെ വിമാനം തകർന്നു വീഴും? അപ്പോൾ നമ്മളിപ്പോൾ ഉടനെ ചിലർ നമ്മുടെ താഴെ വന്ന് കളിയാക്കുന്നവർക്ക് പറയാം, പിന്നെ ഉടനെ ഇന്ത്യയുടെ ഒരു ഗൂഢാലോചന എന്നൊക്കെ നിങ്ങൾ പറയാൻ വരികയാണോ എന്ന് ചോദിക്കാം. പക്ഷേ ഇത് തുർക്കി ഈ ഡൽഹി സ്ഫോടനത്തിലുണ്ടായിരുന്നു പറയുകയും ഡൽഹി സ്ഫോടനം നടന്ന അന്ന് തന്നെ തുർക്കിയുടെ ഒരു വിമാനം തകർന്നു വീഴുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അതിനകത്തൊരു കോൺസ്പിരസി തിയറി സംശയിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. കാരണം അസർബൈജാനിൽ നിന്ന് വരുന്ന വിമാനമാണ്.
വെറും യാത്രാ വിമാനമല്ല, ചരക്ക് വിമാനമാണ്. അസർബൈജാനിൽ പോയിട്ട് വരുന്ന വിമാനമാണ്. അസർബൈജാനിൽ എന്തിനാണ് തുർക്കിയുടെ പട്ടാള ട്രാൻസ്പോർട്ട് വിമാനമായ കൂറ്റൻ C-130 പോകുന്നത്? എന്തോ ചരക്കിറക്കാനാണ് അല്ലേ? അസർബൈജാൻ ഇസ്ലാമിക രാജ്യമാണ്. അസർബൈജാൻ തുർക്കിയായിട്ട് നല്ല ബന്ധമാണ്. അസർബൈജാന് ആയുധം കൊടുക്കുന്നത് തുർക്കിയാണ്. അസർബൈജാൻ ഈ ആയുധം ആർക്കെതിരെയാണ് പ്രയോഗിക്കുന്നത്? അർമേനിയക്കെതിരെയാണ്. അർമേനിയ എന്ന് പറയുന്ന രാജ്യം അസർബൈജാനുമായിട്ട് യുദ്ധത്തിലാണ്. അത് ക്രിസ്ത്യൻ രാജ്യമാണ്. അർമേനിയക്ക് ആയുധം കൊടുക്കുന്ന ആരാണ്? ഇന്ത്യയാണ്. ഇന്ത്യ കൊടുത്ത ആകാശ് മിസൈലുകൾ വെച്ചിട്ട് അസർബൈജാനെതിരെ വലിയ പ്രതിരോധം തീർത്തുകൊണ്ടിരിക്കുകയാണ് അർമേനിയ.
അർമേനിയ,
അപ്പോൾ അർമേനിയക്കെതിരെ ആയുധങ്ങൾ വിതരണം ചെയ്യാൻ പോയതാണ് തുർക്കിയുടെ ഈ C-130 Hercules വിമാനം. ഒരു പക്ഷേ ഇതേ വിമാനം തന്നെയായിരിക്കും ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് Pakistan ഇലേക്ക് പറന്നു വന്നത്.
Pakistan
ആയിക്കൂടെ?
ആയിരിക്കാം.
ആയിരിക്കാം. അപ്പോൾ വെറുതെ ഈ C-130 വിമാനം തുർക്കിയിൽ നിന്ന് പറന്ന് അസർബൈജാൻ വരെയൊന്നും പോകത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ അർമേനിയയിൽ നിന്നൊരു ആകാശ് മിസൈലോ ഇനി ഇന്ത്യ രഹസ്യമായല്ലോ ബ്രഹ്മോസും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതോ ചിലപ്പോൾ വന്ന് പതിച്ചതാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇങ്ങ് തള്ളാൻ പറ്റുമോ? സാധ്യതകളില്ലാതില്ല. അപ്പോൾ ഈ വിമാനം യന്ത്രത്തകരാറ് കൊണ്ട് തകർന്നു വീണമെന്ന് പറയാൻ പറ്റില്ല. നാലെഞ്ചിനുണ്ട്.
അതെ
നാലെഞ്ചിനുള്ള വിമാനം ഒരു യന്ത്രം പകർന്നാൽ ഉടനെ തകർത്തിട്ട് പോകത്തില്ല. അപ്പോൾ അതിനകത്ത് പൈലറ്റുമാർ രക്ഷപ്പെട്ടിട്ടില്ല, പൈലറ്റുമാർ ഇജക്റ്റ് ചെയ്തിട്ടില്ല. നാലെഞ്ചിനുള്ള വിമാനമാണ്, അതൊരു എമർജൻസി ലാൻഡിങ് നടത്തിയിട്ടില്ല. കാരണം C-130 എന്ന് പറയുന്ന വിമാനത്തിന് ഏറ്റവും സംസ്കൃതമായ ഏറ്റവും നല്ല റൺവേ ഒന്നും വേണമെന്നില്ല.
അതെ, റഫ് ലാൻഡിൽ ഇറങ്ങാം.
ഇത് റഫ് ലാൻഡിൽ ഇറങ്ങാൻ പറ്റുന്ന വിമാനമാണ്. അപ്പോൾ ഈ വിമാനത്തിൻ്റെ വീഴ്ചയുടെ വീഡിയോ ഒന്നുകൂടെ കണ്ടു നോക്കൂ. ആ വിമാനത്തിന് ഒരു മിസൈൽ വന്ന് ഹിറ്റ് ചെയ്തതാണോ എന്ന് സംശയിക്കത്തക്ക തരത്തിലുള്ള ഒരു വീഴ്ചയാണ് ആ വിമാനത്തിലുണ്ടാകുന്നത്. ആ മിസൈൽ ഹിറ്റിൻ്റെ ഭാഗമായി പൈലറ്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ചിലപ്പോൾ അപ്പോൾ തന്നെ മരിച്ചിട്ടുണ്ടെങ്കിലോ? അപ്പോൾ ദുരൂഹതയുണ്ട്. ദുരൂഹത അവിടെ നിൽക്കുകയാണ്. നമ്മുടെ ഇന്ത്യക്കും ഉണ്ട് C-130 വിമാനങ്ങൾ. C-130J എന്ന് പറയുന്ന വിമാനങ്ങൾ നമ്മളും ഈ സൈനിക വലിയ ടാങ്കുകളൊക്കെ കെട്ടിക്കൊണ്ട് പോകാം.
അത് നമ്മൾ ലഡാക്കിൽ അത് ഇറക്കിയിട്ടുണ്ട്.
ലഡാക്കിൽ ഇറക്കിയിട്ടുണ്ട്. വലിയ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ വയനാട് ദുരന്തം നടന്നപ്പോൾ രക്ഷാപ്രവർത്തനം C-130 വന്നോ? ഇല്ല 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 ഇല്ല, ശരിയാണ്, എൻ്റെ ഓർമ്മ തെറ്റിയതാണ്.
ഇല്ല,
അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇത് കഴിഞ്ഞ ഉടനെ Pakistan ഇലെ ജില്ലാ കോടതി വളപ്പിൽ ഒരു ചാവേറാക്രമണം നടന്നു. 12-15 പേര് മരിച്ചു. Pakistan സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നു. Pakistan വിദേശകാര്യമന്ത്രി അല്ല പ്രതിരോധ മന്ത്രി പ്രസ്താവന ഇറക്കി, നഖ്വി പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. അഫ്ഗാനിസ്ഥാനും ഇന്ത്യയുമാണ്, ഇന്ത്യയുടെ പ്രോക്സിയാണ് ഈ ആക്രമണം നടത്തിയത്. എന്നിട്ട് Pakistan ഇൻ്റെ ഔദ്യോഗിക വിശദീകരണം എന്നറിയോ, ഈ വന്നിരിക്കുന്ന ചാവേറിന് കോടതിക്കകത്ത് കയറി പൊട്ടിത്തെറിക്കണമെന്നാണ് ഉദ്ദേശം. അങ്ങോട്ട് കയറാൻ പറ്റിയില്ല, അതുകൊണ്ട് അയാൾ ഗേറ്റിൽ വെച്ച് പൊട്ടിത്തെറിച്ചു. അപ്പോൾ ഇന്ത്യയിൽ ചാവേർ ആക്രമണം ഉണ്ടായി, കാറ് പൊട്ടിത്തെറിച്ചപ്പോൾ അതേ സമയത്ത് Pakistan ഇൽ പൊട്ടിത്തെറിക്കുന്നു. തീർന്നില്ല. ബംഗ്ലാദേശ് chief adviser Muhammad Yunus. Bangladesh chief അഡ്വൈസറായ മുഹമ്മദ് യൂനുസിന് നോബൽ സമ്മാനം കിട്ടിയത് അവിടുത്തെ ഗ്രാമീണ ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്. അയാളുടെ ഗ്രാമീൺ ബാങ്കിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ബോംബാക്രമണം ഉണ്ടായി, അതേ സമയത്തുണ്ടായി. തീർന്നില്ല, അതുകൂടാതെ Pakistan ഇലെ ഒരു സ്കൂളിലേക്ക് ഭീകരർ കടന്നു കയറി കുട്ടികളെ ബന്ദിയാക്കി വച്ചിരിക്കുന്നു എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. TTP Pakistan ഇലെ ഈ കോടതി വളപ്പിൽ നടന്ന ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം TTP ഏറ്റെടുത്തു. Pakistan താലിബാൻ, TTP അല്ല, Pakistan താലിബാൻ ഏറ്റെടുത്തു. താലിബാനെ പേരെടുത്ത് പറഞ്ഞിട്ട് വിമർശിക്കുന്നുണ്ട്. കുറച്ചുകൂടി കടന്ന് നേരത്തെയൊക്കെ Pakistan ൻ്റെ പട്ടാളത്തിൻ്റെ PR ആയ ഇന്റർ സ്റ്റേറ്റ് PR ആണ് പത്രസമ്മേളനം ഇറക്കുന്നതെങ്കിൽ ശ്രദ്ധിക്കൂ, ഇന്നലെ ഷഹബാസ് ഷറീഫ് Pakistan പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു, Pakistan ഇലുണ്ടായ സ്ഫോടനത്തിന് പിന്നിൽ
ഇന്ത്യ
ഇന്ത്യൻ പ്രോക്സി ഭീകരന്മാരാണ്, ഇന്ത്യയുടെ പ്രോക്സിയാണ് അവിടെ ആക്രമണം നടത്തുന്നത്. Pakistan പ്രധാനമന്ത്രി ഔദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ബോഷ്ക് എന്ന് പറഞ്ഞ വിദേശകാര്യ സെക്രട്ടറി അത് തള്ളിയിട്ടുമുണ്ട്. അപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല, പാടത്തെ കൂലിക്ക് വരമ്പത്ത് പാടത്തെ പണിക്ക് വരമ്പത്ത് കൂലി കിട്ടുന്നുണ്ട്. ഇന്ത്യക്കത് മനസ്സറിവുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ റിപ്പബ്ലിക് ഇന്നാണ് പറയുന്നത്. റിപ്പബ്ലിക് പോലെയുള്ള ദേശീയ തലത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചാനലാണ് തുർക്കി ബന്ധം ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ എന്തോ ചില കാര്യങ്ങളുണ്ട് എന്ന് നമ്മൾ കരുതിയാൽ അത് വെറും സ്പെക്കുലേഷനാണോ? ചിലപ്പോൾ ആയിരിക്കാം, വെറും ഊഹമായിരിക്കാം. പക്ഷേ അങ്ങനെ അങ്ങ് ഊഹം പോലെ തീയില്ലാതൊരു പുകയൊക്കെ ഉണ്ടാകുമോ എന്ന് നമുക്ക് കരുതേണ്ടി വരും. ഇനി മറ്റൊന്നുകൂടിയുണ്ട്. തുർക്കി ഇസ്രയേലുമായി ബന്ധപ്പെട്ടൊരു സംഭവം, ഇസ്രയേലിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതായത് ഗാസയിൽ ഹമാസ് മാറി ഇപ്പോൾ ഇസ്രയേൽ IDF മാറണമല്ലോ, ഇസ്രയേൽ പട്ടാളം മാറണം. പകരം ഇൻ്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് എന്ന് പറഞ്ഞ് ട്രംപ് നിർദ്ദേശിക്കുന്ന IDFന് പകരം ISF വരും. ISFൽ Pakistan പട്ടാളക്കാർ 200 പേരെ അയക്കാം, അല്ല 20,000 പേരെ അയക്കാം, ഞങ്ങൾക്ക് 10,000 രൂപ വെച്ച് ഒരു പട്ടാളക്കാരന് തരണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നെതന്യാഹു പറഞ്ഞു, പോടാ അവിടുന്ന്, എല്ലാ യുദ്ധവും തോക്കുന്നത് നിനക്കെന്തിനാ 10,000, $100 വെച്ച് തരാമെന്ന് പറഞ്ഞു. അല്ലാതെ അവമാനിച്ചു. അപ്പോൾ തുർക്കിക്ക് വലിയ താല്പര്യമുണ്ട്. തുർക്കി പറഞ്ഞു ഞങ്ങൾ പട്ടാളത്തെ അയക്കാം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നെതന്യാഹു പറഞ്ഞിരിക്കുന്നു, ഒരൊറ്റ തുർക്കിക്കാരൻ്റെ ബൂട്ടും ഗാസയിലെ മണ്ണിൽ കുത്താൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം തുർക്കി ഈ പറഞ്ഞതുപോലെ ഹമാസിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന, ഇസ്ലാമിക തീവ്രവാദത്തെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന, ലോകത്തിൻ്റെ പുതിയ ഖലീഫയാകാൻ ആഗ്രഹിക്കുന്ന ആളാണ് എർദോഗൻ. അതുകൊണ്ട് അയാളുടെ പട്ടാളത്തിൻ്റെ ബൂട്ട് ഇസ്രയേൽ മണ്ണിൽ, ഗാസയുടെ മണ്ണിൽ കുത്താൻ സമ്മതിക്കത്തില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി കണക്ട് ചെയ്ത് വെക്കുമ്പോൾ തുർക്കിയുടെ വിമാനം ചുമ്മാ അതങ്ങത് വീണതായിരിക്കുമോ? പിന്നെ പോകുന്ന ഇരുട്ട് വാക്കത്ത് അടി കിട്ടിയാൽ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ തുർക്കിക്കൊരടി കിട്ടിയെങ്കിൽ തുർക്കി എൻ്റെ വിമാനം അർമേനിയോ ആരെങ്കിലും മിസൈൽ അയച്ച് വീഴ്ത്തിയതാണെന്ന് തുർക്കിക്ക് അങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇപ്പം ചില മാധ്യമങ്ങളിപ്പോൾ വാർത്ത കൊടുക്കുന്ന, ഇൻ്റർനാഷണൽ മാധ്യമങ്ങളിൽ അതിൻ്റെ വാർത്ത വന്ന് ഞാൻ ശ്രദ്ധിച്ചു, തുർക്കിയുടെ വിമാനമൊന്നുമല്ല നാറ്റോയുടെ പ്ലെയിൻ വേണമെന്നാണ് പറയുന്നത്. കാരണം തുർക്കി നാറ്റോ മെമ്പറാണ്. അപ്പോൾ ഏതായാലും ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്താൻ Pakistan ന്റെ കൂടെ തുർക്കിയും ഒത്താശ ചെയ്യുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.